ആലത്തൂർ റഫറൻസ് ലൈബ്രറി മുൻ സെക്രട്ടറി സി പി ജോൺ അനുസ്മരണം നടത്തി.
കാലം പണിത വഴികളിൽ നമ്മളെന്ന വിഷയത്തെ അധികരിച്ച് സാഹിത്യകാരൻ രാജേഷ് മേനോൻ സ്മൃതി പ്രഭാഷണം നടത്തി.
അടിയന്തരാവസ്ഥയുടെ കാലത്തിന് ഇപ്പോൾ അരനൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ഈ അരനൂറ്റാണ്ടിനിടയിൽ ജീവിച്ച ആളുകൾ ഇവിടെ ഒരുപക്ഷെ കുറവാണ്, ഇവിടെ ഇരിക്കുന്നവർ. അതുകൊണ്ട് ആ ഓർമ്മകൾ ഉൾപ്പെടെയുള്ളവരായിരിക്കാം നമ്മളിൽ പലരും. ഞാൻ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനിച്ച ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവങ്ങളുടെ തീവ്രത ഒരുപക്ഷെ നിങ്ങളെക്കാൾ കുറഞ്ഞ അളവിലുള്ളതായിരിക്കുകയും ചെയ്യും. എന്താണ്, ഏത് കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്? നാം ജീവിക്കുന്ന കാലത്തെ നമ്മൾ എങ്ങനെ വിളിക്കാം? എങ്ങനെ വിളിക്കാം കേട്ടോ? ഇപ്പോൾ നാം ജീവിക്കുന്ന ഈ കാലത്തെ നമുക്ക് എന്ത് വിളിക്കാം? പല കാലങ്ങളുണ്ടല്ലോ. ആ പല പല കാലങ്ങളിൽ നാം ഇപ്പോൾ ജീവിക്കുന്ന ഈ കാലത്തെ നമ്മൾ എങ്ങനെ വിളിക്കാം? ഏ പറഞ്ഞോ, അതെന്താണ് ഈ സമകാലികം എന്ന് പറയുന്നത്? ഏത് കാലമാണ്? ഓരോ കാലത്തും ഓരോ പ്രത്യേകതകളെ വെച്ചുകൊണ്ട് നാം വിളിക്കുന്നു. ഈ കാലത്ത് നമ്മൾ എന്ത് കാലം എന്ന് വിളിക്കാം? പറഞ്ഞോ. നവവാസത്തിൻ്റെ ഒരു കാലം എന്ന് പറയുന്നു, ഒരു കോപ്പറേറ്റീവ് കാലം എന്ന് പറയുന്നു. കോപ്പറേറ്റീവ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള കോപ്പറേറ്റീവ് ഉണ്ട്. അതെ, കോർപ്പറേറ്റ് കാലം എന്ന് പറയാം.
എം എ നാസർ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ മുൻ സംസ്ഥാന president P Venugopalan, K P Balakrishnan, V Murugan, K Lakshmanan, V C Mohanan, Mohanan, Hasan Muhammad എന്നിവർ സംസാരിച്ചു. ടി അശോക് കുമാർ സ്വാഗതവും എൻ അബ്ബാസ് അലി നന്ദിയും പറഞ്ഞു.